ചെകുത്താൻ്റെ പിടിയിൽ നിന്ന് അൾത്താരയിലേക്ക് ഉയർത്തപ്പെടുന്ന വിശുദ്ധൻ, ജപമാലയാകുന്ന ആയുധം ധരിച്ച ചെകുത്താൻ പുരോഹിതൻ പരിശുദ്ധ അമ്മ വഴി സ്വർഗത്തിലേക്ക് ഉയരുന്ന നിമിഷം. വിശുദ്ധ ബാർത്തലോ ലോംഗോ. വിശുദ്ധ ബാർത്തലോ ലോംഗോയുടേതിനേക്കാൾ നാടകീയമായി ദൈവത്തിൻ്റെ കരുണ വെളിപ്പെടുത്തുന്ന കഥകൾ കുറവാണ്. ഒരിക്കൽ പൈശാചിക ആചാരങ്ങളുടെ തീക്ഷ്ണമായ പ്രചാരകനായിരുന്ന അദ്ദേഹം ജപമാലയുടെ ഏറ്റവും വലിയ അപ്പോസ്തലന്മാരിൽ ഒരാളും ലോകപ്രശസ്തമായ അവർ ലേഡി ഓഫ് പോംപെയുടെ സ്ഥാപകനുമായി മാറി. ദൈവത്തിന് അധീനമായി ഒന്നുമില്ല എന്നും ആഴമേറിയ രാത്രിയെ പോലും പ്രസന്നമായി പകലാക്കി മാറ്റുവാൻ കൃപയ്ക്ക് കഴിയുമെന്നും വിശുദ്ധ ബർത്തലോ ലോംഗോയുടെ ജീവിതം ഉദ്ഘോഷിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ഫെബ്രുവരി പത്തിന് ബ്രിട്ടീസിക്ക് സമീപമുള്ള ലാറ്റിനോനയിൽ രണ്ട് സിസിലിസ് കിങ്ഡത്തിൽ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളാൽ അടയാളപ്പെടുത്തിയ ഒരു പ്രദേശത്താണ് ബർത്തലോ ജനിച്ചത്. ഇറ്റാലിയൻ ഉപദ്വീപ് പിന്നീട് ഏകീകരണം, രഹസ്യ സമൂഹങ്ങൾ, ദൈവിക വിരുദ്ധ വികാരങ്ങൾ എന്നിവയ്ക്ക് യുദ്ധങ്ങളിൽ അകപ്പെട്ടു. അവൻ്റെ മാതാപിതാക്കൾ ഭക്തരായ കത്തോലിക്കരായിരുന്നു. അവനെ വിശ്വാസത്തിൽ വളർത്തി. എന്നാൽ കുട്ടിക്കാലത്ത് ബർത്തലോയും അന്ധവിശ്വാസത്തിൽ ചുറ്റപ്പെട്ടിരുന്നു. ദുഷിച്ച കണ്ണിൽ നിന്ന് രക്ഷപ്പെടുവാൻ മന്ത്രങ്ങൾ തേടുന്ന അയൽക്കാർ, കത്തോലിക്ക ദേവാലയത്തിലെ എതിർക്കുന്ന മന്ത്രവാദങ്ങൾ കലർത്തുന്ന നാടോടി രോഗശാന്തിക്കാർ. ഇരുപത്തൊന്നാം വയസ്സിൽ ബർത്തലോ നിയമം പഠിക്കാൻ നേപ്പിൾസിലേക്ക് മാറി. അവിടെ അദ്ദേഹം റാഡിക്കൽ വിദ്യാർത്ഥികളോടൊപ്പം വീണു. നിരീശ്വരവാദത്തിൻ്റെയും വ്യവഹാരങ്ങളുടെയും ഒടുവിൽ തുറന്ന പൈശാചിക ആരാധനയുടെയും ഒരു ലോകത്തേക്ക് അദ്ദേഹം കടന്നുപോയി. അദ്ദേഹത്തിൻ്റെ ഡയറികൾ ഞെട്ടിക്കുന്ന വരികൾ വെളിപ്പെടുത്തുന്നു. ഞാൻ സാത്താൻ്റെ പുരോഹിതനായി നിയമിക്കപ്പെട്ടു. അവർ എന്നെ ഇരുണ്ട വസ്ത്രം ധരിക്കുകയും സഭയ്ക്കെതിരായി വിദ്വേഷം പ്രതിജ്ഞ ചെയ്യിപ്പിക്കുകയും ചെയ്തു. ഒരു വർഷത്തിലേറെയായി ബർത്തലോ ആഴത്തിൽ മുങ്ങി ഇരുണ്ട ആചാരങ്ങളിൽ പങ്കെടുത്ത് ക്രിസ്തുവിനെതിരെ ദൂഷണം പറഞ്ഞ് ഉറക്കമില്ലായ്മയും ഭ്രമാത്മകതയും മൂലം അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ക്ഷയിച്ചു. ഒരു രാത്രി നിരാശയുടെ മന്ത്രിക്കുന്ന ശബ്ദങ്ങളാൽ വലഞ്ഞപ്പോൾ ബർത്തലോ ചെറുപ്പത്തിൽ തൻ്റെ ജന്മദിനത്തിൽ സ്വ മാതാവ് നൽകിയ ജപമാലയോർത്തു. ആ ജപമാലയെടുത്ത് ഓരോ രഹസ്യവും നിറകണ്ണുകളോടെ ചൊല്ലി. നിരാശയോടുകൂടി ആത്മഹത്യ ചെയ്യുവാൻ ഒരുങ്ങിയിരുന്നവൻ പരിശുദ്ധ അമ്മ വഴി സ്വർഗത്തിലേക്ക് അടുക്കുന്ന അസുലഭ നിമിഷം. അവൻ വിൻസെൻസോ പൊപ്പെ എന്ന ഒരു പഴയ പ്രൊഫസറെ അന്വേഷിച്ചു.
അവനെ കർശനമായി നേരിട്ടിരുന്ന ഭ്രാന്തും ആത്മഹത്യ പ്രേരണതയും അദ്ദേഹത്തെ അറിയിച്ചപ്പോൾ ഫാദർ ആൽബർട്ടോ റെഡൻസിംഗിലേക്ക് അദ്ദേഹത്താൽ നയിക്കപ്പെട്ടു. ഡൊമിനിക്കൻ പുരോഹിതനായ ആൽബർട്ടോയുടെ മാർഗനിർദ്ദേശപ്രകാരം മർത്തിലോ മണിക്കൂറോളം കരഞ്ഞ് പതുക്കെ പ്രാർത്ഥനയിലേക്ക് മടങ്ങി കുമ്പസാരിച്ച് ഇപ്രകാരം എഴുതി: പരിശുദ്ധ അമ്മയുടെ ജപമാല പ്രചരിപ്പിക്കുന്നവർ രക്ഷിക്കപ്പെടും. ബർത്തിലോ തപസ്സിനും പരിഹാരത്തിനും സ്വയം സമർപ്പിച്ചു. ദാരിദ്ര്യത്തിൻ്റെ പ്രതിജ്ഞയെടുത്തു. ദരിദ്രരെ സേവിക്കുവാൻ തുടങ്ങി. പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേക സ്നേഹത്താൽ പ്രേരിതനായി അവൻ ഗ്രാമം തോറും പോയി ജപമാല ചൊല്ലുവാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. ദാരിദ്ര്യം, കൊള്ളസംഘം, വിശ്വാസത്തെക്കുറിച്ചുള്ള അജ്ഞത എന്നിവയിൽ വലയുന്ന ഒരു പ്രദേശമായ പോമ്പ പോംപെ താഴ്വരയിൽ അദ്ദേഹം താമസമാക്കി. കർഷകർ പലപ്പോഴും നാടോടി മാന്ത്രിക വിദ്യ അഭ്യസിപ്പിച്ചു. അവിടെ യഥാർത്ഥ സുവിശേഷം സ്ഥാപിക്കുവാൻ ബാർത്തലോ ലോങ്കോ തീരുമാനിച്ചു. തകർന്നു കിടക്കുന്ന ഒരു ചാപ്പൽ പുനർനിർമ്മിക്കുന്നതിനായി ബർത്തലോ നാട്ടുകാരുടെ മുൻപിൽ യാചിച്ചു. പോംപെ നഗരത്തിലെ ദേവാലയം പുനർനിർമ്മിച്ചു. കുട്ടികളെയും ദരിദ്രരെയും സേവിക്കുന്ന കൗണ്ടസ് എന്ന് പറഞ്ഞ ഒരു സഹോദരിയോടൊപ്പം അവനും സഹായ ഹസ്തങ്ങളുമായി അവിടെയുള്ള ദരിദ്രരുടെ ഇടയിലേക്ക് ഇറങ്ങി. കൗണ്ടസ് മരിയാന ഡെ ഫുസ്കോ അദ്ദേഹത്തെ സഹായിക്കുവാൻ തുടങ്ങി. ഇരുവരുടെയും പ്രേരണ സഹകരണങ്ങൾ ഒത്തിരിയധികം മാറ്റങ്ങൾ പോംപെ നഗരത്തിൽ സൃഷ്ടിച്ചപ്പോൾ അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായി കൂടെ നിന്നിരുന്ന കൗണ്ടസ് ഫുസ്കോയെയും ചേർത്ത് അപഖ്യാതികൾ സമൂഹത്തിൽ പരന്നപ്പോൾ പരിശുദ്ധ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ അവരോട് വിവാഹിതരാകാൻ കൽപ്പിച്ചു. വിവാഹമെന്ന കൂദാശയാൽ ബന്ധിതരായെങ്കിലും ബ്രഹ്മചര്യമെന്ന ആ വ്രതത്തെ ഇരുവരും സ്വജീവിതത്തിൽ പക്കി സ്വജീവിതത്തിൽ പ്രതിജ്ഞയെടുത്തതിനാൽ ആ വ്രതം അനുസരിച്ച് ജീവിച്ചു കൊള്ളാമെന്ന് ദൈവത്തിരുമുൻപാകെ അവർ സാക്ഷ്യമേകി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ തൻ്റെ എൺപത്തഞ്ചാം വയസ്സിൽ ബർത്തലോ രോഗബാധിതനായി. മറിയത്തെ സ്നേഹിക്കുകയും അവളെ സ്നേഹിക്കുകയും ചെയ്യുക എന്ന് സന്ദർശകരോട് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൻ്റെ അവസാന നാളുകൾ ജപമാല മുറുകെ പിടിച്ചു. ഒക്ടോബർ അഞ്ചിന് അദ്ദേഹം സമാധാനപരമായി മരിച്ചു.
പോംപെയിൽ നടന്ന അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ഇന്ന് മഹത്തായ ബസിലിക്കയുടെ താഴെയുള്ള അദ്ദേഹത്തിൻ്റെ ശവകുടീരം ദശലക്ഷക്കണക്കിന് ആളുകൾ സന്ദർശിക്കുന്നു. അവർ പരിശുദ്ധ അമ്മയുടെ സഹായം അഭ്യർത്ഥിച്ച് അവിടെ ബാർത്തലോ ലോങ്കോയുടെ മാധ്യസ്ഥവും സഹായവും യാചിക്കുന്നു. ഇന്നും മണ്ണിനോട് ചേരാതെ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ഒരു ശരീരം നമുക്കവിടെ കാണാൻ സാധിക്കും. വിശുദ്ധ ബാർത്തലോ ലോങ്കോയുടെ സമൂലമായ പരിവർത്തനത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്നാണ് ഈ വിശുദ്ധൻ. അദ്ദേഹത്തിൻ്റെ ജീവിതം വിശുദ്ധ അഗസ്റ്റിൻ്റെ ജീവിതത്തെ പ്രതിധ്വനിക്കുന്നു. ഭൂതകാലമില്ലാത്ത ഒരു വിശുദ്ധനില്ല, ഭാവിയില്ലാത്ത പാപിയുമില്ല. കുമ്പസാരത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും പ്രത്യേകിച്ച് ജപമാലയിലൂടെയും ഏറ്റവും പിണങ്ങിപ്പോയ ആത്മാവിനെ പോലും വിശുദ്ധിയുടെ ജ്വലിപ്പിക്കുന്ന ദീപമായി മാറാൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിക്കുന്നു. പോംപെയിലെ മാതാവിൻ്റെ ദേവാലയം ഇപ്പോൾ പ്രതിവർഷം നാല് ദശത്തിലധികം തീർത്ഥാടകരെ ആകർഷിക്കുന്നു. എല്ലാ ഒക്ടോബറിലും ആയിരങ്ങൾ ഒത്തുകൂടുന്ന ഈ ദേവാലയത്തിൽ മറിയത്തിൻ്റെ സംരക്ഷണം യാചിച്ചുകൊണ്ട് ബർത്തിലോ തന്നെ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള കുടുംബങ്ങൾ ഇപ്പോൾ അവരുടെ സ്വീകരണ മുറികളിൽ ഒരു ജപമാല സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന് അശ്രാന്തമായ ഒരു പരിശ്രമം വിശുദ്ധ ബർത്തലോ ലോങ്കോയിൽ നിന്ന് ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. ലോകത്തെ അമ്പരപ്പിക്കുന്ന ഒരു വിശുദ്ധൻ. നമ്മുടെ ക്രൈസ്തവ മൂല്യങ്ങൾ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും സഹനങ്ങളും ഉള്ളപ്പോൾ അതിനെ പ്രതിധ്വനിക്കുവാൻ സ്വജീവിതത്തിലുള്ള മാതൃക കാട്ടിയ വിശുദ്ധൻ. ചെകുത്താൻ്റെ പിടിയിലമർന്നപ്പോൾ പോലും തിരിച്ചു വരുവാൻ തനിക്ക് കഴിയുന്ന പരിശുദ്ധ അമ്മ കൂടെയുള്ളപ്പോൾ അത് അനായാസകരമായി കഴിയുമെന്ന് തെളിയിച്ചവൻ. ജീവിതത്തിൽ നാം എല്ലാവരും പലവിധ ബുദ്ധിമുട്ടുകളിൽ അടിമപ്പെട്ടവരാകാം. വിഷമങ്ങൾ, ദുഃഖങ്ങൾ, സഹനങ്ങൾ, അടിമത്തങ്ങൾ, മദ്യത്തിൻ്റെ, മയക്കത്തിൻ്റെ, മയക്കുമരുന്നിൻ്റെ, ലഹരികളുടെ, ലൗകികതയുടെ അടിമത്തത്തിൽ കഴിയുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ബർത്തലോ ലോങ്കോ നമുക്ക് മാതൃകയാണ്. ഏതൊരു പാപിക്കും സ്വർഗം നേടാൻ എന്നുള്ളതിന് സാക്ഷ്യമാണ് വിശുദ്ധ ബർത്തലോ ലോങ്കോയുടെ വിശുദ്ധി നമ്മോട് ഉണർത്തിക്കുന്നു. പരീക്ഷണങ്ങളും ഭയങ്ങളും പ്രതീക്ഷകളും നേരിട്ടുകൊണ്ട് സാധാരണ ജനങ്ങളിടയിൽ ഇദ്ദേഹം നടന്നു. എന്നിരുന്നാലും ജീവിതത്തെ സ്നേഹത്തിൻ്റെ ജീവനുള്ള അഗ്നിജ്വാലയാക്കുവാൻ അദ്ദേഹത്തിൻ്റെ ദൈവകൃപ സഹായിച്ചു. കൃപയ്ക്ക് മേൽ ദൈവത്തിൻ്റെ അധികാരമാണ് കാട്ടുന്നത്.
കൃപയ്ക്ക് കീഴടക്കുവാൻ കഴിയാത്തത്ര അഗാധമായ ഇരുട്ടില്ല എന്ന് നമ്മെ വിശുദ്ധ ബർത്തലോ ലോംഗോയുടെ ജീവിതം ഓർമ്മിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി മനസ്സിൽ വയ്ക്കുക, കൃപയ്ക്ക് കീഴടക്കാൻ കഴിയാത്തത്ര അഗാധമായ ഇരുട്ടില്ല എന്ന് വിശുദ്ധ ബാർത്തലോ ലോംഗോയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്കും വിശുദ്ധരാകാം. വിശുദ്ധ ബർത്തലോ ലോംഗോയെ പോലെ നമ്മുടെ പഴയ ജീവിതത്തെ മാറ്റി നിർത്തി ജപമാലയാകുന്ന അതിശക്തമായ ആയുധം കരങ്ങളിലേന്തി നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലി മാനസാന്തരപ്പെട്ട് അൾത്താരയിലേക്ക് അടുക്കാം. അപ്പോൾ എനിക്കും നിങ്ങൾക്കും ഒരുമിച്ച് സ്വർഗത്തിൽ നിത്യപിതാവായ ദൈവത്തെ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് പ്രകീർത്തിക്കാം. അതിനായി സ്വർഗം നമ്മെ ഒരുക്കട്ടെ. ബർത്തലോ ലോംഗോയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം.